മലയാളത്തിന്റെ താരസുന്ദരൻ Dulquar Salman ന്റെയും സകലകലാ വല്ലഭൻ എന്ന വിശേഷണമുള്ള വിനീത് ശ്രീനിവാസന്റെയും കോമ്പിനേഷനിലൊരു ചിത്രം ആഗ്രഹിക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. അത്തരത്തിലൊരു സിനിമ പുറത്തിറങ്ങിയാൽ അത് മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായിരിക്കും. എന്നാൽ ഈ ആഗ്രഹം എത്രയോ കാലം മുമ്പ് തന്നെ വിനീത് ശ്രീനിവാസന് തോന്നിയിരിക്കണം. അതുകൊണ്ടാവണം തന്റെ ആദ്യ ചിത്രമായ മലർവാടി ആർട്സ് ക്ലബിന് മുൻപേ ദുൽഖറിനെ വിനീത് സമീപിച്ചത്. പക്ഷേ അത് ദുൽഖറിനെ അഭിനയിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ലെന്ന് മാത്രം. അതിനെക്കുറിച്ച് വിനീത് ഇങ്ങനെ സംസാരിച്ചു. ഒരു മിഡിൽ ഈസ്റ്റ് ട്രിപ്പിനിടെയാണ് ദുൽഖറുമായി കൂട്ടാകുന്നത്. അന്നും ഇന്നും ഞങ്ങൾ അടുത്ത കൂട്ടുകാരാണ്. ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ആദ്യം ഒരു കഥയുമായി പോകുന്നതും ദുൽഖറിന്റെ അടുത്താണ്, ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. ദുൽഖറിന് അന്ന് ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി ബെറ്ററാക്കണമെന്ന് പറഞ്ഞു. ഈ വിവരം വിനീത് തന്റെ അച്ഛനായ ശ്രീനിവാസനോട് പറഞ്ഞു. അച്ഛന് ഫസ്റ്റ് ഹാഫും ഇഷ്ടപ്പെട്ടില്ല, സെക്കൻഡ് ഹാഫും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് പെട്ടിയിലായി. ഇത് കഴിഞ്ഞാണ് മലർവാടി ചെയ്യുന്നത്. ഏതായാലും ഭാവിയിൽ ഇവർ രണ്ടുപേരും ചേർന്നുള്ള കെമിസ്ട്രി സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് മലയാള സിനിമാ ലോകം.